ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പ്രത്യേക ടൈപ്പ് മീൻ പിടുത്താട്ടാ. അതിൻ്റെ തീറ്റ തയ്യാറാക്കലും ചൂണ്ടലൊക്കെ രീതികളൊക്കെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം നമുക്ക് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് തീറ്റയ്ക്കായ ആവശ്യമായ രണ്ട് സാധനങ്ങളാട്ടോ. ഒന്ന് മീൻ, ഇത് നമ്മുടെ പരലില്ലേ, പരല് പരലിനെ ഇതിൻ്റെ ചെതമ്പലും കാര്യങ്ങളൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ചെതമ്പലൊന്നും വേണ്ട. പിന്നെ വേണ്ടത് പഞ്ചസാര. ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ തീറ്റ. അപ്പോൾ ആദ്യം നമുക്കേ ഈ മീനിവിടെ ഇട്ട് നന്നായി അരച്ചെടുക്കണം. ചതച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, മീനിനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി അരച്ചെടുക്കുക ചെയ്തിനെ കണ്ടോ, കൊഴുമ്പ് പരുവായിട്ടേ അരച്ചെടുക്കണം. നന്നായി അരച്ചെടുക്കുക. കനം കുറഞ്ഞ മീനാണ് നല്ല കേട്ടോ ഇതിനെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മുള്ളോ പിന്നെ മീനിൻ്റെ തലയൊന്നും എടുക്കണ്ട, മാംസം മാത്രം എടുക്കുക പരമാവധി. ചെറിയ മീനുകളാണ് നല്ലത് ഇതിന്. ഏറ്റവും ചെറിയ മീനുകൾ കിട്ടുന്ന ചെറിയ മീൻ വെച്ചുണ്ടാക്കിയാൽ മതി. ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നന്നായി അരച്ചെടുക്കണം കേട്ടോ. മീനിൻ്റെ പീസുകൾ നിൽക്കരുത്, പിസറ് നിൽക്കരുത്. പേസ്റ്റാണ്, നല്ല പേസ്റ്റായി കിട്ടണം കേട്ടോ. അതിങ്ങനെ പരുവാവണം, ഒട്ടണ ടൈപ്പായി കിട്ടണം കേട്ടോ. അപ്പോൾ അത് അരച്ച് കഴിഞ്ഞു ഫ്രണ്ട്സ്. ഇത്രയുള്ള പരിപാടി. ഇതേപോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഇനി ഇതൊരു പാത്രത്തിലേക്ക് എടുക്കണ്ട കേട്ടോ. കേട്ടോ, ഈ പരുവാക്കി എടുക്കുക, പേസ്റ്റാക്കി എടുക്കുക. ഇത്രയുള്ള പരിപാടി. തീറ്റ സെറ്റായി.
അപ്പോൾ തീരെ സെറ്റായിട്ടോ ഫ്രണ്ട്സ്. ബാക്കി ഇനി ചൂണ്ട സ്ഥലത്ത് ചെന്നിട്ട് ഫ്രണ്ട്സ് നമ്മുടെ ചൂണ്ടയുടെ ചൂണ്ട പോൾ റോഡ് തന്നെ കേട്ടോ. പോൾ റോഡ് നമ്മൾ ചൂണ്ടണ ആ ചൂണ്ട സെറ്റ് തന്നെ കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഹുക്ക് വേറെ കണ്ടോ, ഹുക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇത് വളരെ ചെറിയ ഹുക്ക്, ഏറ്റവും ചെറുത് ഒന്നാണ് കേട്ടോ ഇതിൻ്റെ നമ്പർ, ഏറ്റവും ചെറുത് കണ്ടോ. പിന്നെ നമുക്ക് ഈ ഹുക്കിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തിനാണെന്നറിയോ, പഞ്ഞിയാടാ പഞ്ഞി. അപ്പോൾ നമ്മളൊരു ബഡ്സിൻ്റെ അടുത്തുണ്ട്, ബഡ്സ് ബഡ്സിൽ നിന്ന് കുറച്ച് പഞ്ഞി എടുക്കണം കേട്ടോ. കണ്ടോ, ഈ പഞ്ഞി നമ്മുടെ ഈ ഹുക്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യുക. ഹുക്കിൽ ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെച്ച് കൊടുക്കുക ചെയ്യാടാ. ഇനി നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുന്നിട്ടുള്ള തീറ്റയില്ലേ, അതിലാണ് പരിപാടി കണ്ടോ. അപ്പോൾ നമ്മൾ ഹുക്കിൽ ഇങ്ങനെ പഞ്ഞി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയാൽ നമ്മുടെ തീറ്റ ഇത് എവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് അരച്ച് കൊടുന്നത് കേട്ടോ. അപ്പോൾ അതേ തീറ്റ നോക്കിയാ കണ്ടോ, ഇത് ഈ ഹുക്കുമ്പോൾ പഞ്ഞി വെച്ചിട്ടില്ലേ, അതിനെ നമ്മൾ ഈ തീറ്റയിൽ ഇങ്ങനെ മുക്കിയെടുക്കുക ചെയ്യുക. അപ്പോൾ ഒരു വടി വെച്ചിട്ട് നോക്കിയാൽ, ഒരു വടി വെച്ചിട്ട് ഇതിൽ നോക്കിയാൽ നന്നായി മുക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ മുക്കി കൊടുക്കുമ്പോൾ ആ പഞ്ഞിൽ ആ അരച്ചെടുത്തത് കണ്ടോ അതിങ്ങനെ നിൽക്കും. അപ്പോൾ ഇതാണ് മീൻ വന്ന് എടുക്കണത് കേട്ടോ. ഇത് പൂവില്ലാട്ടാ, നമ്മൾ ഇട്ടാലും വെള്ളത്തിൽ നിങ്ങൾക്ക് തോന്നുന്നത് വെള്ളത്തിൽ അലിഞ്ഞു പോയില്ലെന്ന്, വെള്ളത്തിൽ അലിഞ്ഞു പോയില്ലാട്ടാ. അതിങ്ങനെ ഈ പഞ്ഞിയും ഇങ്ങനെ പിടിച്ചിരിക്കും. ആ പഞ്ചസാര ചേർത്തിട്ടുള്ള കാരണം വെള്ളത്തിൽ പെട്ടെന്ന് അലിയില്ല. കാരണം ഒരു പശ പോലെയായിട്ട് ഈ പഞ്ഞിമ്മ പിടിച്ചിരിക്കുകയെന്ന് ചെയ്യുക. നമ്മൾ ഇട്ട ദിവസം മീൻ വന്നെടുക്കും. പിന്നെ പരലിനെ പിടിക്കണ പോലെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഇത് ഇട്ട് കൊടുക്കുക ചെയ്യണം നമ്മൾ. ഇതോടെ ഇടാ, ഇട്ട് കൊടുക്കുക. നമ്മൾ മറ്റേ പരലിനെ പിടിച്ച പോലെ പെട്ടെന്ന് പെട്ടെന്ന് മീൻ വന്ന് പെടില്ല. അപ്പം ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവയ്ക്ക് വലിച്ചുകൊണ്ട് പോയി, കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ കാണിക്കുന്നത്.
വെള്ളം നന്നായി ഇറങ്ങിപ്പോയി, ഇത്രയും താഴ്ചയില്ലാണ്ടായിൻ്റെ. ഇത് രണ്ടു വട്ടം എടുത്ത് ഇട്ടെടുക്കുമ്പോഴത്തേനും അതിൻ്റെ ഇത് പോയിട്ടാ. രണ്ടു വട്ടം ഇട്ട് വലിച്ചു. ഞാനിത് ഇനി വീണ്ടും ഇതിൽ മുക്കിയിട്ടിടുക. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തീറ്റയിൽ മുക്കിയിടണം. ഓ കിട്ടി കിട്ടി, ആദ്യത്തെ മീൻ കിട്ടിയടാ. കൂരി കൂരി മെയിനായിട്ട് കൂരികളാട്ടാ കിട്ടത് കണ്ടാ. ആദ്യത്തെ വന്ന് നമുക്ക് കൂരികളാണ് മെയിനായിട്ട് കിട്ടുക. ഓ കൂരിയും ഓ വന്ന് പെട്ടു ഫ്രണ്ട്സ്. കട്ടു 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 കടാ. സകല മീനെ നമുക്ക് നമുക്ക് കിട്ടൂട്ടാ. കടുന്നുണ്ട് നമുക്ക് ഓരോന്ന് ഇവിടുന്ന് ഓരോന്ന് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് പിന്നും കട് കിട്ടീൻ്റെ. കടു കൂരിക്കനാണ് ഇതിൻ്റെ ഈ തീറ്റയുടെ മെയിൻ ആൾക്കാർ. ചെറിയ ഹുക്കാ, ഞാനിത് എടുക്കട്ടെ കേട്ടാ. വളരെ ചെറിയ ഹുക്കായ കാരണം ഇങ്ങനെ പിടിച്ചെന്ന് കഴിഞ്ഞാൽ ഊരി പോവും. ഇപ്പോൾ ഇതിന് ഊരിയെടുക്കട്ടെ, കുത്തൊന്നും കൊള്ളാണ്ട്. ഇവിടെ കാണിച്ചു തരാം കേട്ടാ. നമ്മൾ പഞ്ഞി വെച്ചത് ഇങ്ങനെയുണ്ട്. ഇതിങ്ങനെ തീറ്റയിൽ മുക്കിയിടുക. ഒരു വടി വെച്ച് കുത്തി അതിൽ നന്നായി മുക്കിയിടുക. പഞ്ഞിമേ നന്നായി നമ്മൾ അരച്ചു കൊടുന്നുള്ള തീറ്റ ആയി വരണം, പിടിച്ച് വരണം. എന്നിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് ഫ്രണ്ട്സ്, കരിപ്പിടി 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 കരിപ്പിടിയൊക്കെ പെടും കേട്ടോ. കരിപ്പിടി കരിപ്പിടി പെടും, ഒരുവിധം മീനുകളൊക്കെ പെടും.
ഓടോ ഓമ വന്ന് ഫ്രണ്ട്സ്, ഇതിരാ വീണ്ടും കടു തന്നെ കേട്ടാ. കടു കടു കടു, സൂപ്പർ കടു. ഇത് വിഴുങ്ങി ഉള്ളിയെ പോയി ഹുക്കൊക്കെ. ഓ വന്നു വന്നു വന്നു, ഇരുട്ടായി തുടങ്ങിട്ടാ. വലിപ്പുള്ള കൂരി വന്നു തുടങ്ങിയിട്ട് കണ്ട, അത്യാവശ്യം വലിപ്പുള്ള കൂരി വന്നു. ഓ ഓടാ കൂരി കൂരി കൂരി, ഇരുട്ടായപ്പോ കടാ വലിപ്പുള്ള കൂരികൾ വരണടാ. ഇരുട്ടായി കഴിഞ്ഞാൽ അടിപൊളി കൂരികൾ കിട്ടും കേട്ടോ. സൂപ്പർ കൂരിയും കിട്ടും, ഏട്ടക്കൂരി വരും. ഓ ഉമ്മേ ഫ്രണ്ട്സ്, ഇന്നേരെ ഇപ്പോൾ വന്നിട്ട് പറഞ്ഞ പെട്ടു കേട്ടോ. സൂപ്പർ കടുണ്ട്, നല്ല വലിപ്പുള്ള കടോ. ഞാനേ ക്യാമറ എടുത്ത് പോവാനുള്ള സെറ്റപ്പിൽ നിൽക്കായിരുന്നേ, ഓഫാക്കിയിട്ട് നേരത്താണ് വന്ന് പെട്ടത്. നല്ല വലിപ്പമുണ്ട്, അത്യാവശ്യം ഇരുട്ടായി ഫ്രണ്ട്സ്, നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇരുട്ടായി മീൻ കിട്ടും, പക്ഷേ എന്താ പറയുക, ഇവിടുന്ന് വീട്ടിലേക്ക് പോകണമെങ്കിൽ നല്ലൊരു കടമ്പ കിടക്കണം. പിന്നെ ഊരെടുക്കട്ടെ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് കിട്ടിയ മീൻ മൂന്ന് കടു, മൂന്ന് കൂരി, ഒരു കരിപ്പിടി, ഇതാണ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനത്തെ മീനുകളാണ് നമുക്ക് ഈ ഇങ്ങനെ ചൂണ്ടി കഴിഞ്ഞാൽ കിട്ടുള്ളൂ കേട്ടോ. ഈ തീറ്റിട്ട് ഇങ്ങനെ ചൂണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ മീനുകൾ കിട്ടുള്ളൂ. മുണ്ടത്തി അങ്ങനെയുള്ളതൊന്നും വന്ന് പെടില്ല, ഈ മീനുകൾ കിട്ടും. പിന്നെ ഒരു ഇരുട്ടൊക്കെ ആയിട്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏട്ടക്കൂരിയില്ലേ, അതൊക്കെ ഒന്ന് പെടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.